കടവനാട് സിപിഎം പ്രവർത്തകരുടെ വീടുകൾക്കു നേരെ ആർ.എസ്.എസ് അക്രമം, മൂന്ന് പേർ കസ്റ്റഡിയിൽ.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
കടവനാട് സിപിഎം പ്രവർത്തകരുടെ വീടുകൾക്ക് നേരെ ആർ.എസ്.എസ് അക്രമം. കടവനാട് ബ്രാഞ്ച് സെക്രട്ടറിയും ദേശാഭിമാനി ലേഖകനുമായ പി.എ. സജീഷിന്റെ വീടിനു നേരെയും സിപിഎം പ്രവർത്തകൻ കരുവടി മോഹന്റെ വീടിനു നേരെയുമാണ് അക്രമമുണ്ടായത്. വെള്ളിയാഴ്ച രാത്രി 11 മണിയോടെയായിരുന്നു അക്രമം. കരുവടി മോഹന്റെ വീട്ടിലെത്തിയ ഒൻപതംഗ സംഘം വീടിന്റെ ജനലും വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാർ, ബൈക്ക്, ഗുഡ്സ് ഓട്ടോ എന്നിവയും അടിച്ചു തകർത്തു. തുടർന്ന് സജീഷിന്റെ വീട്ടിലേക്ക് ഇരച്ചുകയറിയ അഞ്ചംഗ സംഘം ബുള്ളറ്റ് വാഹനവും ജനൽ ചില്ലുകളും അടിച്ചു തകർത്ത് വാതിൽ പൊളിച്ച് അകത്ത് കയറി. ഈ സമയം സ്ത്രീകൾ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മാരകായുധങ്ങളുമായി വീട്ടിലെത്തിയ സംഘത്തെ കണ്ട് വീട്ടുകാർ ഭയന്ന് നിലവിളിച്ചതോടെ അക്രമികൾ പിന്തിരിഞ്ഞു. രാത്രി 9 മണിയോടെ കടവനാട് തേറയിൽ പീടിക പരിസരത്ത് വെച്ച് സിപിഎം പ്രവർത്തകനായ വിഷ്ണുവും സുഹൃത്തും ഇരിക്കുന്നതിനിടെ പള്ളപ്രം സ്വദേശികളായ രണ്ട് ആർ.എസ്.എസ് പ്രവർത്തകർ ബൈക്കിലെത്തുകയും വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു.
6 മാസമായ കുട്ടിയാണ് കിടക്കുന്ന, മരുമോളും ഉണ്ട് അതിൽ കിടന്നിരുന്ന്, മോനില്ല. പിന്നെ അവർ വന്നിട്ട് അക്രമം ചെയ്ത് വാതിലൊക്കെ പൊളിച്ച് തുറന്നിട്ടിക്കിന്, ജനലൊക്കെ വെച്ച് അടിക്കണ ഒച്ചേട്ടപ്പോൾ ഞാനും എന്റെ രണ്ടാമത്തെ ആദ്യത്തെ മോനും മോളും കൂടെ ഉണ്ട് എണീറ്റുണ്ട് വന്ന്, മോന്റെ കുട്ടി. അപ്പോൾ എണീറ്റ് വന്ന് നോക്കുമ്പോൾ ഓറ്റ അവർ രണ്ടാളും, ഒരാൾ അധികം ഓടുക, ഒരാളും മറത്ത് കൂടി കണ്ട് ഓടി. അങ്ങനെ കണ്ട് ഓടിയിട്ട് അങ്ങനെ കണ്ട് പോയി. ഞാൻ പറഞ്ഞ്, എന്തിനാണ് മക്കളെ നിങ്ങൾ ഇങ്ങനെ ഈ വക പണി ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞ്. അപ്പം പിന്നെ അവരിങ്ങനെ നോക്കി കഴിഞ്ഞിട്ട് അതാ പോയി. ഞാൻ ചെറിയ പൈതലുണ്ടായിരുന്നത്, രണ്ട് മക്കള്, പൈത മക്കള്. മറ്റേ പൈതത്തിന്മേ പറ്റിയിട്ടാണ് വിഷമമുണ്ടായിരുന്നത്. കുപ്പിച്ചില്ലൊക്കെ പൈതലിന്റെ മേലെ തട്ടിയിട്ടുണ്ടെങ്കിൽ എന്താവും? ഒറ്റ എന്തോട്ടാണ് ഓടുന്നത്. ഞാൻ രണ്ടാളെ കണ്ടൊക്കെ അറിയില്ല, അവരാരാണ് അവരാന്നുള്ളതൊന്നൊക്കെ അറിയില്ല.
വാക്കുതർക്കം അടിപിടിയിൽ കലാശിക്കുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നുള്ള വിരോധമാണ് അക്രമത്തിൽ കലാശിച്ചത്. അക്രമത്തെ തുടർന്ന് മൂന്ന് ആർ.എസ്.എസ് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. അക്രമത്തിനിരയായ വീടുകളിൽ പി നന്ദകുമാർ എംഎൽഎ ഉൾപ്പെടെ സന്ദർശിച്ചു.
11 മണിക്കാണ് വന്നത് അവരക്രമം ചെയ്തത്. സമയം നോക്കിയപ്പോൾ 11 മണിക്ക് വന്നിട്ട് അക്രമം ചെയ്തിരിക്കുകയാണ് അവർ. എന്നിട്ട് മോനില്ല ഇവിടെ. ഇല്ല, ഇല്ല, എന്റെ മോനുണ്ടെങ്കിൽ.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ.
200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.